ഡോഗായാലും കാറ്റായാലും നമുക്ക് വെള്ളം ഉപയോഗിക്കാതെ പെട്ടെന്ന് ക്ലീനാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് Jumbo Splash. ഇത് തേ ഇത് തേച്ച് തുടങ്ങിയതിന് ശേഷം ഇതിന് ഇതിൻ്റെ ശരീരത്തിലുള്ള ചൊറിച്ചിൽ, ഇതൊരുമാതിരി ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുന്ന ആ സ്വഭാവം എല്ലാം മാറി നല്ല ക്ലീനാണ്. ഡാൻഡപ്പോ അങ്ങനെ ഇങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. സ്കിന്നിനെല്ലാം നല്ല ഇതാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതിന് സ്മെല്ല് രണ്ട് മൂന്ന് ദിവസത്തേക്ക് നിൽക്കും. നല്ലൊരു പ്രോഡക്റ്റാണ്. എൻ്റെ അനുഭവത്തിലാണ് ഞാനീ പറയുന്നത്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ഗസ്റ്റ് വരുന്ന സമയത്ത് ക്യാറ്റ് ക്ലീൻ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെയാണ് Jumbo Splash ഉപയോഗിച്ച് ക്യാറ്റിനെ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. വേറെ ഒന്നും ചെയ്യണ്ട, അത് തേച്ചാൽ മതി. നല്ല സ്മെല്ലുണ്ട്, രോമം കൊഴിച്ചിൽ ഒന്നുമില്ല. നല്ല രീതിയിൽ ആൾ ആര് വന്നാലും ആർക്കും ഒരു സ്മെല്ലടിക്കുക ഒന്നും ചെയ്യില്ല. Jumbo Splash തേച്ചതിന് ശേഷം പട്ടിയെ ഡോഗിനെ കുളിപ്പിച്ചില്ലെങ്കിലും അത് രണ്ട് മൂന്ന് ദിവസം ആ സ്മെല്ല് അതിൻ്റെ ശരീരത്തിലുണ്ട്. ഡോഗിനെ കാണാൻ നല്ല ഷൈനിങ്ങും നല്ല ഭംഗിയുണ്ട് കാണാൻ. ആദ്യത്തെ ഒരു ഇതെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. മുടിയൊക്കെ നല്ല രോമം നല്ല ഇതാണ് കാണാൻ. ഡാൻഡ്രഫ് ഒന്നുമില്ല. നല്ല നല്ല സ്മെല്ല് നമുക്ക് തന്നെ നിൽക്കുമ്പോഴത്തേക്ക് അറിയാം. അതിന് യാതൊരു ഇതുമില്ല, ഒരു കുഴപ്പമില്ല. ആദ്യം ഡോഗിൻ്റെ പുറം നല്ല ഡ്രൈ ആയിരുന്നു. ഇപ്പം അത് തേച്ചതിന് ശേഷം നല്ല മാറ്റമുണ്ട്, നല്ല സ്മൂത്താണ്.